പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയെ എത്രയും പെട്ടെന്ന് തന്നെ എന്നേക്കുമായി ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് ഇഷയെ നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് തൻ്റെ സുഹൃത്ത് പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയാണ് അഭിഷേക്. ഇതേ തുടർന്ന് അഭിഷേക് എങ്ങനെയാണ് ആ കാര്യങ്ങൾ ചെയ്യുക എന്ന് ആലോചിക്കുന്നു. ഇതേ സമയം ദേവബാലയാകട്ടെ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അഭിഷേകിന്റെ തലവേദന ആവുകയും ചെയ്യുന്നു. തൻ്റെ ഭർത്താവിൽ നിന്ന് തന്നെ പിരിക്കുന്നതിന് വേണ്ടിയാണ് തൻ്റെ അച്ഛൻ ശ്രമിക്കുന്നത് എന്നും ഇതൊന്നും കണ്ട് സഹിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ദേവബാല താൻ ശക്തമായി പ്രതികരിക്കുമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. തൻ്റെ ഭർത്താവ് തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനാണ് എന്നും അതുകൊണ്ട് തന്നെ അവനെ പിരിക്കാൻ ശ്രമിച്ചാൽ താൻ തിരിച്ചടിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ദേവബാല അതിപ്പോൾ അച്ഛനായാലും മറ്റാരായാലും താൻ നോക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന ദേവരാജൻ ഗായത്രിയോട് ഇനി എന്താണ് താൻ ചെയ്യുക എന്ന് ചോദിക്കുന്നു. പ്രശ്നങ്ങൾ വളരെ മോശം നിലയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം തനിക്കും മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്ന ഗായത്രി പക്ഷേ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും തനിക്കും പിടിയില്ല എന്ന് വ്യക്തമാക്കുന്നു. ഇതിനിടയിൽ അഭിഷേകിന്റെ കാര്യത്തിൽ ഇടപെടുന്നതിനായി ദേവബാല ശ്രമിച്ചതിനെ തുടർന്ന് അഭിഷേക് വീണ്ടും പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഓഫീസിൽ നിന്ന് വരുന്ന തനിക്ക് യാതൊരു സഹായവും ഇപ്പോൾ ദേവബാല ചെയ്തു തരേണ്ട ആവശ്യമില്ല എന്നും കാര്യങ്ങൾ കൃത്യമായി നോക്കാൻ തനിക്ക് അറിയാമെന്നും പറയുന്ന അഭിഷേക് ഇനിയും തനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരരുത് എന്നുള്ള ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇതോടെ ദേവബാല പുതിയൊരു തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. തൻ്റെ കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിച്ചുകൊണ്ട് പൂജ നടത്തുന്ന ദേവബാല അഭിഷേക് എന്നെന്നും തൻ്റേതുമായി തൻ്റേതു മാത്രമായിരിക്കണമെന്ന് ദൈവത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഗായത്രി വരുന്നത്. കൈ പൊള്ളി നിൽക്കുന്ന ദേവബാലയെ കണ്ട് ഗായത്രി ആകെ പകച്ചു പോവുകയും ഉടൻ തന്നെ അത് തട്ടി മാറ്റിക്കൊണ്ട് ദേവബാലയെ റൂമിലേക്ക് വിളിച്ച് ഇരുത്തി കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അഭിഷേകിനെ തനിക്ക് അത്രമാത്രം ഇഷ്ടമാണ് എന്നും അഭിഷേകില്ലാത്ത ജീവിതം തനിക്ക് ഇമാജിൻ ചെയ്യാൻ പോലും സാധിക്കുകയില്ല എന്നും പറയുന്ന ദേവബാല അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും താൻ തയ്യാറാകും എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഗായത്രിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗായത്രി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇവളെ പറഞ്ഞു മനസ്സിലാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയുകയും കാര്യങ്ങൾ തന്ത്രപൂർവം വേണം ഇനി മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ദേവബാല ഇതുപോലുള്ള മണ്ടത്തരം കാണിക്കുന്നത് കൊണ്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതോടെ താൻ എങ്ങനെയാണ് അഭിഷേകിൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റുക എന്ന് ചോദിക്കുന്ന ദേവബാല ഗായത്രി തന്നെ ഒരു ഉത്തരം തനിക്ക് പറഞ്ഞു തരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവന് വേണ്ടി എന്തൊക്കെ ചെയ്യാനും ഞാൻ തയ്യാറാണ് എന്നും പറഞ്ഞതിനെ തുടർന്ന് ദേവബാല വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കുകയാണ് എന്നും തൽക്കാലത്തേക്ക് ദേവബാല റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന ഗായത്രി ഇതേ തുടർന്ന് ദേവരാജനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ദേവബാലയുടെ ഈ എടുത്തുചാട്ടവും ക്രൂരതയും കണ്ട് ഞെട്ടിപ്പോകുന്ന ദേവരാജൻ ഇനിയും തനിക്ക് ഇതിൽ ഇടപെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ദേവബാല എല്ലാ പിടികളും വിട്ട് ഏതോ അന്ധമായ പ്രണയത്തിലാണ് എന്നും സത്യങ്ങൾ അവൾ ഒടുവിൽ മനസ്സിലാക്കുകയാണ് എങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കാതെ മരണം തിരഞ്ഞെടുക്കുകയാവും ചെയ്യുക എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനൊരു ഉത്തരം കണ്ടെത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് വ്യക്തമാക്കുന്ന ഗായത്രി ഇവളുടെ കാര്യം ആലോചിച്ച് തനിക്കും വിഷമമുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ഉടൻ തന്നെ അഭിഷേകിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. അഭിഷേകിൻ്റെ സ്നേഹം ലഭിക്കുന്നതിന് വേണ്ടി അവൾ മരിക്കുന്നതിനു വരെ തയ്യാറാണ് എന്നും അതുകൊണ്ട് തന്നെ അഭിഷേകിനി നിർണായക തീരുമാനം എടുക്കേണ്ട സമയം വന്നെത്തി എന്ന് പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ കേട്ടതിനെ തുടർന്ന് തനിക്കൊരു നിർണായക തീരുമാനവും എടുക്കാനില്ല എന്നും ഞാൻ ഇഷയെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരും പിന്നെ എന്തിനാണ് തന്നെ ഇങ്ങനെ പ്രഷർ ചെലുത്തുന്നത് എന്നും അവളെ സ്നേഹിക്കാൻ തനിക്ക് സാധിക്കുകയില്ല, അവൾക്ക് ഭ്രാന്താണ്, അവൾക്ക് എന്നോട് സ്നേഹമല്ല സ്വന്തമാക്കണമെന്നുള്ള വാശി മാത്രമാണ്, അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്, ഇല്ലെങ്കിൽ ദുരന്തം നമ്മൾക്ക് തന്നെയാണ് ഉണ്ടാവുക എന്ന് പറയുകയും ചെയ്യുന്ന അഭിഷേക് ഫോൺ കട്ട് ചെയ്യുകയും ഇതേ തുടർന്ന് തൻ്റെ സുഹൃത്തിനോട് വീട്ടിൽ അവൾ കയ്യിൽ കർപ്പൂരം വെച്ച് പ്രാർത്ഥിച്ച് കൈപൊള്ളിച്ചിരിക്കുകയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അവൾ ഇപ്പോൾ ഒരുപക്ഷെ ജീവൻ വരെ കളയും എന്നുള്ള ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്നും പറഞ്ഞതിനെ തുടർന്ന് അഭിഷേക് വലിയൊരു ട്രബിളിലാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് സുഹൃത്ത്. ഇഷയും അതുപോലെ തന്നെ ദേവബാലയുടെയും ഇടയിൽപ്പെട്ട നിനക്ക് ചെകുത്താനും കടലിനും ഇട ഇടയിൽപ്പെട്ട ആളുടെ അവസ്ഥയാണ് എന്ന് അറിയിക്കുന്നു. എന്തൊക്കെയായാലും തീരുമാനമെടുക്കേണ്ടത് നീ തന്നെയാണ്. നിന്റെ തീരുമാനത്തിലാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ആലോചിച്ചു വേണം കാര്യങ്ങൾ നീ ചെയ്യാനെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന സുഹൃത്ത് ഇഷയുമായുള്ള ബന്ധം മുടങ്ങുകയാണ് എങ്കിൽ പ്രശ്നം കൂടുതൽ രൂക്ഷമാകും എന്നുള്ള കാര്യം മറക്കേണ്ട എന്ന് പറഞ്ഞത് അഭിഷേകിന് തിരിച്ചടി ആയിരിക്കുകയാണ്. Do like, share and subscribe.